ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ച കേട്ട് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ സിനിമകളുടെ എല്ലാം തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ശനിയാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച പ്രധാനമായിട്ട് റിലീസെത്തിയ ഒന്നാമത്തെ ചിത്രം കണ്ണപ്പ എന്ന് പറയുന്ന തെലുങ്ക് ചിത്രമായിരുന്നു. വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രത്തിൽ പ്രഭാസും മോഹൻലാലും കാജൽ അഗർവാളും അക്ഷയ് കുമാറും കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. മുകേഷ് കുമാർ സിംഗ് ഡയറക്ട് ചെയ്ത ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ചിത്രത്തിലെ ആദ്യ ദിനത്തേക്കാൾ രണ്ടാം ദിനം കളക്ഷൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടാം ദിനം ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 7.5 കോടിക്ക് അടുത്തുള്ള തുക കണ്ടെത്തിയപ്പോൾ 2 ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 16 കോടി 19 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ടാണ് സ്കാനിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഈ ആഴ്ച റിലീസ് എത്തിയിരിക്കുന്ന മറ്റൊരു ചിത്രം ഏതെന്ന് നോക്കിയാൽ മാ എന്ന് പറയുന്ന ഹിന്ദി ചിത്രമാണ്. കാജൽ കേന്ദ്ര കഥാപാത്രം എടുത്തിയ ചിത്രമായിരുന്നു മാ എന്ന് പറയുന്ന സിനിമ. ഹൊറർ കോമഡി പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന വിശാൽ ഫ്യൂരിയായിരുന്നു. എന്തൊക്കെയാണ് നല്ലൊരു ശനിയാഴ്ച തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ ദിനം ചിത്രം ഏകദേശം 5 കോടി രൂപയോളം സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനം വലിയൊരു മുന്നേറ്റം തന്നെ ചിത്രം നടത്തിയിട്ടുണ്ട്. ഏകദേശം 6 കോടി 18 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 10 കോടി 83 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കണ്ണപ്പയേക്കാൾ ഒരുപടി മുന്നിലാണ് മായ എന്ന് പറയുന്ന സിനിമ കളക്ഷനിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോഴും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറിയിരിക്കുന്ന മറ്റൊരു തെലുങ്ക് ചിത്രം തന്നെയാണ് ധനുഷ് കേന്ദ്ര കഥാപാത്രമെത്തിയ കുബേര എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രം ഇപ്പോഴും നമ്പർ 1 പൊസിഷനിലാണ് നിൽക്കുന്നത്. ധനുഷിനോടൊപ്പം തന്നെ നാഗാർജുനയും രശ്മിക മന്ദാനയും കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം ഡയറക്ട് ചെയ്ത് ശേഖർ കമ്മുലയായിരുന്നു. 100 കോടിയും പിന്നിട്ട് ചിത്രം വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 5 കോടി ചിത്രം സ്വന്തമാക്കിയായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. 9-ാം ദിവസമായിട്ട് ഇന്നലെയും ചിത്രത്തിന്റെ ആദ്യ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 110 കോടി 75 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് 83 കോടി 95 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഓവർസീസിനായിട്ട് 26 കോടി 80 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കി തരംഗമായിട്ട് മുന്നേറുന്ന ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ അമീർ ഖാൻ കേന്ദ്ര കഥാപാത്രമെടുത്തിയ സിതാരെ സമീൻ പർ എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയാണ് അമീർ ഖാന്റെ ബോക്സ് ഓഫീസ് പവർ വീണ്ടും അദ്ദേഹം തെളിയിച്ചിരിക്കുന്ന ഒരു ഫീൽ ഗുഡ് ചിത്രത്തിലൂടെ. അമീർ ഖാൻ, ജെനീലിയ ദേശ്മുഖ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി RS പ്രസന്നയായിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടത്. ചിത്രം റെക്കോർഡ് കളക്ഷൻ, റെക്കോർഡ് ബുക്കിംഗ് തന്നെയാണ് ഓരോ ദിനവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള 9-ാം ദിവസം ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ 9-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ മാത്രം ഏകദേശം 14 കോടിക്ക് മുകളിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 150 കോടി പിന്നിട്ടിട്ടുണ്ട്. അതൊക്കെയാണ് തുടർ പരാജയങ്ങളൊന്നും അമീർ ഖാന്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് തന്നെയാണ് സിതാരെ സമീൻ പർ എന്ന് പറയുന്ന സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രം വരുന്ന ദിവസങ്ങളിൽ വലിയ വിജയങ്ങളെ തന്നെ സ്വന്തമാക്കും. ഞായറാഴ്ച ഇന്നും വലിയൊരു ചിത്രത്തിന് ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ചിത്രങ്ങളാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിലവിൽ തരംഗമായിട്ട് മാറിയിരിക്കുന്ന ചിത്രങ്ങൾ. നിലവിൽ മലയാള സിനിമയെ നോക്കുകയാണെങ്കിൽ വലിയ മുന്നേറ്റങ്ങളൊന്നും തന്നെ ഒരു സിനിമയെ കാഴ്ചവെക്കുന്നില്ല. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ചെറുതെങ്കിലും അനക്കമുള്ള ചിത്രങ്ങളേതെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ചിത്രം ദിലീഷ് പോത്തൻ, റോഷൻ മാത്യു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെടുത്തിയ റോന്ത് എന്ന് പറയുന്ന സിനിമയാണ്.
ജൂൺ മാസം 13-ാം തീയതി തിയേറ്ററിലോട്ട് ചിത്രം മൂന്നാം വാരത്തിലോട്ട് കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് 16-ാം ദിവസമായിട്ടുള്ള ഇന്നലെ 12 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് 16 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ ചിത്രം 8 കോടി 19 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ചെറുതെങ്കിലും ഒരു അനക്കമുള്ള ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറയുന്ന അനശ്വര രാജൻ ചിത്രമാണ്. ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് തന്നെ ഓരോ ദിവസവും സ്വന്തമാക്കുന്നുണ്ട്. മൂന്നാം വാരത്തോട്ട് കടന്ന ചിത്രം ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയ ചിത്രമായിട്ട് മാറുന്നുണ്ട്. അനശ്വര രാജൻ, ബൈജു സന്തോഷ്, മല്ലിക സുകുമാരൻ, ജോമോൻ ജ്യോതി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് എസ് ബിബിനാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള 16-ാം ദിവസമായിട്ടുള്ള ഇന്നലെ 19 ലക്ഷം രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 16 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായ ചിത്രം 12 കോടി 57 ലക്ഷം രൂപ സ്വന്തമാക്കി ചിത്രം ഒരു വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറിയിരിക്കുന്ന ചിത്രങ്ങൾ. അപ്പോൾ ഈ ഒരു ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ്, അപ്പോൾ ഈ ഒരു സിനിമകളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.